നമസ്തേ. നമ്മൾ ഈ വേദപുഷ്പത്തിൽ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് കൃഷി സൂക്തം. വേദത്തില് മനുഷ്യനുമായി ബന്ധപ്പെട്ട, ഈ സമാജവുമായി ബന്ധപ്പെട്ട, രാഷ്ട്രവുമായി ബന്ധപ്പെട്ട, ലോകവുമായി ബന്ധപ്പെട്ട അനേകം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കൃഷി സൂക്തം. കൃഷി സൂക്തത്തിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. അത് നമ്മുടെ ചരിത്ര ഗവേഷണത്തിൽ പോലും വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സൂക്തം. ഈ സൂക്തത്തെക്കുറിച്ച് ആദ്യം നമുക്ക് സൂക്തം പഠിക്കാം. തുടർന്ന് നമുക്ക് ഇതിനെക്കുറിച്ചുള്ള ചരിത്രപരമായ ഒരു കാര്യത്തെക്കുറിച്ച് പിന്നീട് മറ്റൊരു എപ്പിസോഡിൽ കൃത്യമായ ഒരു വിവരണം നൽകുകയും ചെയ്യാം. ഇവിടെ വേദങ്ങളിൽ കൃഷിക്ക് വളരെയേറെ പ്രാധാന്യം നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഈ കൃഷി സൂക്തത്തിൽ വളരെയേറെ പ്രാധാന്യം കൃഷിക്ക് നൽകാൻ കാരണം അധ്വാനിച്ച് ധനം സമ്പാദിക്കൂ എന്ന് പറയാൻ വേണ്ടി. ഈ കൃഷി സൂക്തത്തിന് അതേപോലെ തന്നെ ഈ സൂക്തത്തിന് നമുക്ക് ആധ്യാത്മികമായും അർത്ഥം പറയാൻ സാധിക്കും. അതും ഒന്ന് പറഞ്ഞു പോകുന്നുണ്ട് ഞാൻ ഈ സൂക്ത പഠനത്തിൽ. നമ്മുടെ വേദങ്ങളില് ചൂതാട്ടം ചെയ്യരുതെന്ന് പറയുന്ന ഒരു മന്ത്രമുണ്ട്. പകരം നിങ്ങൾ കൃഷിയാണ് ചെയ്യേണ്ടത്, അങ്ങനെ ധനം സമ്പാദിക്കണം എന്ന് ആഹ്വാനം ചെയ്യുന്ന മന്ത്രം നമുക്ക് ഋഗ്വേദത്തിൽ കാണാം. സത്യത്തിൽ അത് ലംഘിച്ചു എന്നതായിരിക്കാം ഒരുപക്ഷെ ഈ പാണ്ഡവന്മാർക്ക് വലിയ തോതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നത് എന്ന് വേണം കരുതാൻ. ഋഗ്വേദത്തിലെ ഈ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഒരു അനുജ്ഞ അവർ മറന്നതാകാം പാണ്ഡവന്മാരെ കാട്ടിലൊക്കെ എത്താൻ ഇടയായത് എന്ന് തോന്നുന്നു. ഏതായാലും ഋഗ്വേദത്തിലെ മന്ത്രത്തിൽ പറയുന്നത് കൃഷിയിലൂടെ നമുക്ക് ലഭിക്കുന്ന ധനം മഹത്തായ ധനം ആണ് എന്നാണ് പറയുന്ന മന്ത്രം. എങ്ങനെയാണ്? അക്ഷയർമാ ദിവ്യ കൃഷിമിത് കൃഷസ്വ വിത്തേ രമസ്വ ബഹുമന്യമാനഃ. അക്ഷയർമാ ദിവ്യ കൃഷിമിത് കൃഷസ്വ വിത്തേ രമസ്വ ബഹുമന്യമാനഃ. ഈ മന്ത്രം ഞാൻ പലതവണയായിട്ട് പല സ്ഥലത്തും ഉദ്ധരിച്ചിട്ടുണ്ട്, പല പ്രസംഗങ്ങളിലും ഞാൻ ഉദ്ധരിച്ചിട്ടുണ്ട്. അക്ഷയർമാ ദിവ്യ കൃഷിമിത് കൃഷസ്വ വിത്തേ രമസ്വ ബഹുമന്യമാനഃ.
ഈ പറയുന്നത് ഇതാണ്: നിങ്ങൾ കൃഷിയിലൂടെയാണ് ധനം സമ്പാദിക്കുന്നത്, ചൂതാട്ടം ചെയ്യരുത് എന്ന്. ഇങ്ങനെ മഹത്തരമായ പ്രവൃത്തിയായിട്ട് നാം കാണുന്ന അല്ലെങ്കിൽ കാണേണ്ട കൃഷി, അതിനുവേണ്ടി മാത്രമായുള്ള ഒരു സൂക്തം അഥർവവേദത്തിലുണ്ട്. ആഭിചാരത്തിന്റെ വേദം എന്ന ആളുകൾ പറയുന്ന ആ അഥർവവേദത്തിൽ കൃഷിക്ക് വേണ്ടി ഒരു സൂക്തമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ കൃഷി സൂക്തം എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ വേദപുഷ്പത്തിൽ നമുക്ക് നേരിട്ട് ഈ കൃഷി സൂക്തത്തിലേക്ക് കടക്കാം. അഥർവവേദത്തിലെ മൂന്നാം കാണ്ഡത്തിലെ 17-ാം സൂക്തമാണ് കൃഷി സൂക്തം എന്നറിയപ്പെടുന്നത്. ഈ സൂക്തത്തിലെ 9 മന്ത്രങ്ങളാണ് ഉള്ളത്. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ മന്ത്രങ്ങളൊക്കെ തന്നെയും ചിലത് ഋഗ്വേദത്തിലും ചിലത് യജുർവേദത്തിലുമായിട്ട് അല്പസ്വല്പം പാഠഭേദത്തോടുകൂടി നമുക്ക് കാണാവുന്നതാണ്, പഠിക്കാവുന്നതാണ്. അല്പ വ്യത്യാസമേ അത് തമ്മിലുള്ളൂ. അഥർവവേദത്തിലെ കൃഷിസൂക്തത്തിന്റെ ദേവത വളരെ എടുത്തു പറയേണ്ട ഒന്നാണ്, സീത എന്നാണ്. ഇപ്പോ വാൽമീകി രാമായണത്തിൽ ബുദ്ധശബ്ദം ഉള്ളത് കൊണ്ട് ബുദ്ധന് ശേഷമാണ് വാൽമീകി രാമായണം എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു പക്ഷേ പറയേണ്ടി വരും, ഋഗ്വേദം ഉണ്ടായത് രാമായണത്തിന് ശേഷമാണ്. കാരണം രാമായണത്തിലെ സീതാ ശബ്ദം കൃഷിസൂക്തത്തിന്റെ ദേവതയായിട്ടാണ് വേദത്തിൽ വരുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പല ശബ്ദങ്ങൾ പിന്നീട് കഥാപാത്രങ്ങളായോ മറ്റ് ചരിത്രപരമായോ ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് വേദങ്ങളിൽ നിന്ന് എടുക്കുന്നതാണ്. അല്ലാണ്ട് വേദത്തിന് മുന്നാണെന്ന് പറയുന്ന ഒരു കണ്ടെത്തൽ ഇതിൽ പ്രസക്തിയില്ല. വേദങ്ങളിൽ കൃഷിയുമായി ബന്ധപ്പെട്ട ദേവതയാണ് സീത എന്ന് പറയുന്നത്. ഇനി ഇവിടെ എന്താണ് ഇതിനകത്ത് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഈ ലാങ്കല പദ്ധതി, ഈ ലാങ്കല പദ്ധതിയെ മലയാളത്തിൽ പറഞ്ഞ കലപ്പ ഉപയോഗിച്ച് ഉഴുന്ന പദ്ധതി, ഉഴുതുമറിക്കുന്നുണ്ടല്ലോ. ആ ലാങ്കല പദ്ധതി അഥവാ കലപ്പ ഉപയോഗിച്ചുകൊണ്ടുള്ള ഉഴവ് പദ്ധതിയെയാണ് സീത എന്ന് പറയുന്നത്. അതേതെങ്കിലും ഒരു വ്യക്തിയുടെ പേരല്ല എന്ന് ശരിക്കും ഓർക്കണം. കാരണം ഒരുപക്ഷെ ഇതൊന്നും പഠിക്കാത്ത ആളുകൾ വേദത്തിൽ സീതാ ശബ്ദം കണ്ടെന്ന് വരാം, രാമശബ്ദം കണ്ടെന്ന് വരാം, ദശരഥ ശബ്ദം കണ്ടെന്ന് വരാം. അതൊക്കെ എടുത്ത് രാമായണ അതിനുശേഷമാണ് ഉണ്ടായത്, രാമായണത്തിന് ശേഷമാണ് ഋഗ്വേദം ഉണ്ടായത് എന്ന് ചിന്തിച്ചാൽ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അവിടെയാണ് നമ്മൾ വിവേചന ബുദ്ധി ഉപയോഗിക്കുകയും വേദ പഠനത്തിനുള്ള സാങ്കേതികമായ ചില പദ്ധതികൾ നമ്മൾ പ്രാചീന ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്, അതിനെ സ്വീകരിക്കണം എന്ന് പറയുന്നത് ഇവിടെയാണ് മനസ്സിലാക്കുന്നത്. അല്പ വിശദീകരണം ആവശ്യമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോ ഈ സീത എന്ന് പറയുന്ന ഈ ഉഴവ് രീതിയെ മാത്രമല്ല, ഉഴവ് ചാലിനെയും കലപ്പ നാക്കിനെയും, കലപ്പയുടെ നാക്കുണ്ടല്ലോ, അതിനെയും ഉഴുതുമറിച്ചിട്ട ഭൂമിയെയും കൃഷിയെ തന്നെയും സംസ്കൃതത്തിൽ സീത എന്ന് പറയാറുണ്ട്. അതൊക്കെ മനസ്സിലാവണമെങ്കിൽ നമ്മൾ മനസ്സിലാ പല അർത്ഥങ്ങൾ പല സമയത്ത് കൽപ്പിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കളയും ആൾക്കാർ. അങ്ങനെയൊന്നല്ല. അത് എവിടെയാണോ ഒരു വാക്ക് ഉപയോഗിക്കേണ്ടത് ആ ശബ്ദം അവിടെ ഉപയോഗിക്കുമ്പോൾ അതിനർത്ഥം വരുന്നു എന്നുള്ളതാണ്. ഒരേ വസ്തുവിന് പല പേരുകൾ സൗകര്യം പോലെ ഇട്ടിട്ട് വ്യാഖ്യാനിക്കുന്നു എന്നൊക്കെ ആളുകൾ പറഞ്ഞു കേൾക്കാറുണ്ട്. അങ്ങനെയൊന്നും ശരിയല്ല. അത് ശരിയായ രീതിയിലുള്ള അർത്ഥപ്രയോഗമാണ്. അത് നമ്മൾ ഭാഷ പഠിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. അത് സംസ്കൃതത്തിൽ മാത്രമല്ല, ഇംഗ്ലീഷിലും അത്തരത്തിലുള്ള പ്രയോഗങ്ങളുണ്ട്, ഹിന്ദിയിലും അത്തരം പ്രയോഗങ്ങളുണ്ട്, തമിഴിൽ അത്തരം പ്രയോഗങ്ങളുണ്ട്. രാമായണത്തിലെ സീതയ്ക്കും ആ പേര് വരാൻ കാരണം ജനക മഹാരാജാവിന് നിലമുഴുന്ന വേളയിൽ ലഭിച്ച കുഞ്ഞായതുകൊണ്ടാണ്. കലപ്പ ഉപയോഗിച്ചുകൊണ്ടുള്ള നിലമുഴൽ കൃഷിയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുരോഗതികളിൽ ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ടായിരിക്കണം തായ്ലൻഡില് രാജാക്കന്മാർ ഇന്നും ഈ ഉഴുന്ന ഈ നിലമുഴുന്ന ഒരു പദ്ധതി, ഒരു ചടങ്ങ് നടത്തുന്നുണ്ട് അവിടെ. അത് ഈ ഭാരതത്തിൽ നിന്ന് പോയതാണ്. കൃഷി എങ്ങനെ ഭാരതത്തിൽ നിന്ന് വിദേശത്തേക്ക് യാത്ര ചെയ്തു എന്നതിനെ കുറിച്ച് മാത്രമായി തന്നെ ഒരു എപ്പിസോഡ് ചെയ്യുന്നത് കൊണ്ട് ഞാനിപ്പോ ഇവിടെ അത് വിട്ടുകളയും. മേൽമണ്ണ് ഇളക്കിയിട്ട് പോഷകങ്ങള് മുകളിലേക്ക് കൊണ്ടുവരുന്നതിനും മുൻ വിളയിറക്കലിലെ അവശിഷ്ടങ്ങളും അതുപോലെ കളകളും ഒക്കെ മണ്ണിനടിയിലേക്ക് പോകുന്നതിനും മണ്ണിലെ വായു സഞ്ചാരം കൂടുന്നതിനും അതുവഴി മണ്ണിൽ ഈർപ്പം തങ്ങി നിൽക്കുന്നതിനും എല്ലാം സഹായിക്കുന്ന കാര്യമായതുകൊണ്ടാണ് കൃഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗങ്ങളിൽ ഒന്നാണ് ഈ ലാങ്കല വിദ്യ അല്ലെങ്കിൽ നിലമുഴൽ എന്ന് പറയാൻ കാരണം. ഈ സൂക്തത്തിലേക്ക് തിരിച്ചു വന്നാൽ സൂക്തത്തിന്റെ ഋഷി വിശ്വാമിത്രനാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. പരമാത്മാധ്യാനത്തെ സംബന്ധിക്കുന്ന ഗായത്രി മന്ത്രത്തിന്റെ മന്ത്രദ്രഷ്ടാവാണ് വിശ്വാമിത്രൻ. നിങ്ങൾക്കറിയാം. ആ വിശ്വാമിത്രൻ എങ്ങനെയാണ് കൃഷി സൂക്തത്തിന്റെയും മന്ത്രദ്രഷ്ടാവായി എന്ന് ചിന്തിക്കുമ്പോഴാണ് ഗായത്രി മന്ത്രത്തിനും ഈ കൃഷി സൂക്തത്തിനുമുള്ള ആധ്യാത്മിക സംബന്ധത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ തോന്നുക, മനനം ചെയ്യാൻ തോന്നുക. മന്ത്രങ്ങളിൽ പഠിച്ചു പോകുന്ന മുറയ്ക്ക് അതിനെക്കുറിച്ച് ഞാനൊന്ന് സൂചിപ്പിക്കാം എന്ന് മാത്രം പറയാണ്. കാരണം വിസ്തൃതമായ പഠനത്തിന് വിധേയമാക്കേണ്ട ഒരു കാര്യമായതുകൊണ്ട് അതിലേക്ക് ഞാനിപ്പോ കടക്കുന്നില്ല. നേരെ ഞാൻ മന്ത്രത്തിലേക്ക്, നമ്മൾ വേദപുഷ്പത്തിലേക്ക് ഇന്ന് കടക്കുകയാണ്. ഒന്നാമത്തെ മന്ത്രം ഈ കൃഷി സൂക്തത്തിലെ അഥർവ വേദത്തിലെ മൂന്നാം കാണ്ഡത്തിൽ 17-ാമത്തെ സൂക്തത്തിലെ ഒന്നാമത്തെ മന്ത്രം നമുക്ക് പഠിക്കാം. ഇതിന്റെ ഋഷി വിശ്വാമിത്രനാണ് എന്ന് ഞാൻ പറഞ്ഞു. വിശ്വാമിത്ര ഋഷി. ഛന്ദസ് എന്താണ്? ആർഷി ഗായത്രി ഛന്ദസ്. ആർഷി ഗായത്രി ഛന്ദ. ദേവത ഞാൻ പറഞ്ഞു കഴിഞ്ഞു, സീതാ ദേവത.
ഇനി മന്ത്രത്തിലേക്ക് കടക്കാം. എഴുതി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനി ഈ മന്ത്രത്തിന് എന്താണ് മന്ത്രത്തിൽ പറയുന്നത് എന്ന് നമുക്കൊന്ന് പഠിച്ചു നോക്കാം. ഓം സീരായുഞ്ജന്തി കവയോ യുഗ വിതന്വതേ പൃഥക് ധീരാ ദേവേഷു സുമ്നയൗ. ഓം സീരായുഞ്ജന്തി കവയോ യുഗ വിതന്വതേ പൃഥക് ധീരാ ദേവേഷു സുമ്നയൗ. ഓം സീരായുഞ്ജന്തി കവയോ യുഗാ വിതന്വതേ പൃഥക് ധീരാ ദേവേഷു സുമ്നയൗ. ഇതാണ് മന്ത്രം. ഈ മന്ത്രം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മന്ത്രം ഋഗ്വേദത്തിലെ 10-ാം മണ്ഡലത്തിലെ 10-ാം സൂക്തത്തിലെ 14-ാമത്തെ മന്ത്രമായിട്ട് വരുന്നുണ്ട്. അതേ മന്ത്രം. അതേപോലെ യജുർവേദത്തിലെ 12-ാം അധ്യായത്തിലെ 67-ാം മന്ത്രമായിട്ടും കടന്നു വരുന്നുണ്ട്. പക്ഷെ അവിടെ ഒരു വ്യത്യാസം കാണുന്നത്, സുമ്നയൗ എന്നതിന് പകരം ഋഗ്വേദത്തിലും യജുർവേദത്തിലും സുമ്നയാ എന്നാണ് കാണുന്നത്. സുമ്നയൗ എന്നതിന് പകരം ഋഗ്വേദത്തിലും യജുർവേദത്തിലും നമ്മൾ എന്താ കാണുന്നത്? സുമ്നയാ. ഇനി ഇതിന്റെ അർത്ഥം എന്താണ് എന്ന് നമുക്ക് എന്താണ് അർത്ഥം? കവയഃ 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 ദീർഘദർശികൾ. കവയ ദീർഘദർശികൾ. കർഷകന്മാരും കവികളാണ് എന്ന് പറയാൻ. യഥാർത്ഥ കർഷകൻ കവിയാണ്. കവയഃ ദീർഘദർശികൾ, സീരാഹ കലപ്പകൾ, സീരാഹ കലപ്പകൾ, യുഞ്ജന്തി കൃഷിക്കായി യോജിപ്പിക്കുന്നു. യുഞ്ജന്തി കൃഷിക്കായി യോജിപ്പിക്കുന്നു. യുഗാഹ യുഗാഹ നുകങ്ങൾ, യുഗാഹ നുകങ്ങൾ, നുകം കേട്ടിട്ടുണ്ടാവുമല്ലോ, നുകങ്ങൾ. പൃഥക് പ്രത്യേകം പ്രത്യേകമായി, പ്രത്യേകമായിട്ട്, പൃഥക് നാൽക്കാലികളുടെ, പൃഥക് പ്രത്യേകമായി, നാൽക്കാലികളുടെ വിതന്വതേ തോളിന്മേൽ വെച്ചു കെട്ടുന്നു, തോളിന്മേൽ വെച്ചു കെട്ടുന്നു. വിതന്വതേ തോളിന്മേൽ വെച്ചു കെട്ടുന്നു, തോളിന്മേൽ വെച്ചു കെട്ടുന്നു. അങ്ങനെ ദേവേഷു ദേവവിഷയങ്ങളിൽ, ദേവേഷു ദേവവിഷയങ്ങളിൽ, ദേവേഷു ദേവവിഷയങ്ങളിൽ ദിവ്യമായ കാർഷിക വിദ്യകളിൽ ധീരാഹ ധീരാഹ നിപുണരായുള്ള അവർ, നിപുണരായുള്ള അവർ. നിപുണൻ എന്ന് പറഞ്ഞാൽ ഒരു എക്സ്പെർട്ടൈസ് ചെയ്ത ആൾ. ധീരാഹ നൈപുണ്യമുള്ളവർ, നിപുണരായിട്ടുള്ളവർ.
സുമ്നയൗ സുഖകാരികളായ നാൽക്കാലികളെയും, സുഖകാരികളായ നാൽക്കാലികളെയും, സുഖകാരികളായ നാൽക്കാലികളെയും നുകം മുഖാന്തരം കലപ്പയോട് യോജിപ്പിക്കുന്നു. സുമ്നയൗ സുഖകാരികളായ നാൽക്കാലികളെയും നുകം മുഖാന്തരം കലപ്പയോട് യോജിപ്പിക്കുന്നു എന്നർത്ഥം. എന്താണ് ഇവിടെ പറയുന്നത്? കലപ്പ കൊണ്ടുള്ള ഉഴവ് പദ്ധതിയെ ചുരുക്കത്തിൽ പ്രതിപാദിക്കുന്ന ഈ മന്ത്രത്തിന്റെ അർത്ഥം സത്യത്തിൽ ഒരു വിശദീകരണവും ആവശ്യമില്ല, വളരെ ലളിതമാണ്. എന്നാൽ പ്രത്യക്ഷത്തിനും അപ്പുറത്തുള്ള ഈ അർത്ഥത്തിന് അപ്പുറം ഈ മന്ത്രത്തിന് പരോക്ഷമായ ആധ്യാത്മിക അർത്ഥം. ഈ മന്ത്രത്തിന്റെ അതിപ്രാചീനമായ ആധ്യാത്മികമായ വ്യാഖ്യാനം നമുക്ക് യജുർവേദീയ ബ്രാഹ്മണമായ, അതായത് യജുർവേദത്തിന്റെ ബ്രാഹ്മണമായ ശതപഥ ബ്രാഹ്മണത്തിൽ കാണാം. എവിടെ കാണാം? ഈ മന്ത്രത്തിന്റെ അതിപ്രാചീനമായ ആധ്യാത്മികമായ വ്യാഖ്യാനം നമുക്ക് യജുർവേദീയ ബ്രാഹ്മണമായ ശതപഥ ബ്രാഹ്മണത്തിൽ കാണാം. ശതപഥത്തിലെ പറയുക കാണ്ഡങ്ങള്, അധ്യായങ്ങള്, ബ്രാഹ്മണങ്ങൾ എന്ന ക്രമത്തിലാണ്. അപ്പോൾ അവിടെ ശതപഥത്തിലെ 7-ാം കാണ്ഡത്തിലെ 2-ാം അധ്യായത്തിലെ 2-ാം ബ്രാഹ്മണത്തിൽ ഈ മന്ത്രത്തെ ഉദ്ധരിച്ച ശേഷം പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാല് സ വാ ആത്മാനമേവ വികൃഷതി എന്നാണ്. സ വാ ആത്മാനമേവ വികൃഷതി എന്ന് പറഞ്ഞാൽ എന്താണ്? ആധ്യാത്മിക അർത്ഥത്തിൽ ആത്മാവിനെ തന്നെയാണ് വിശേഷ രൂപത്തിൽ കൃഷിക്ക് വിധേയമാക്കുന്നത് എന്ന് പറയാണ്. സ വാ ആത്മാനമേവ വികൃഷതി, ആധ്യാത്മിക അർത്ഥത്തിൽ ആത്മാവിനെ തന്നെയാണ് വിശേഷ രൂപത്തിൽ കൃഷിക്ക് വിധേയമാക്കുന്നത്. നമ്മുടെ ആത്മാവിനെയാണ്. ആത്മാവാണ് കൃഷിക്കുള്ള നിലം. ആ ആത്മാവിനെ സംസ്കരിച്ചെടുക്കുന്ന പദ്ധതിയെയാണ് ആധ്യാത്മികമായ കൃഷി. ആധ്യാത്മികമായ കൃഷി അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ശതപഥ ബ്രാഹ്മണത്തിൽ തന്നെ പറഞ്ഞത് ലേഖാഭവന്തി ലേഖാസു ഹി ഇമേ പ്രാണാ, ലേഖാഭവന്തി ലേഖാസു ഹി ഇമേ പ്രാണാ. അതായത് ഈ ആധ്യാത്മികമായ കൃഷി കലപ്പകൾക്ക് സമാനമായുള്ളത് പ്രാണനുകളാണ്. ഈ ആധ്യാത്മികമായ കൃഷിയില് കലപ്പകൾക്ക് സമാനമായിട്ടുള്ളത് എന്താണ്? പ്രാണനുകളാണ്. ഇങ്ങനെ ആധ്യാത്മിക ദൃഷ്ടിയിൽ കാണുമ്പോൾ ഇതേ മന്ത്രത്തിന് എങ്ങനെയാണ് അർത്ഥം കിട്ടുക, അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കുക എന്ന് നമുക്ക് ഒന്ന് സ്ഥാലി പുലാകന്യായന എന്ന് പറഞ്ഞതുപോലെ നമുക്കൊന്ന് നോക്കാം. നോക്കൂ, നേരത്തെ എല്ലാ മന്ത്രത്തിനും ഇങ്ങനെ പറയുന്നില്ല, ഒറ്റ മന്ത്രത്തിന് മാത്രം ഇങ്ങനെ പറയും. കവയഹ ദീർഘദർശികളായ യോഗികൾ, സീരാഹ പ്രാണനുകളെ, യുഞ്ചന്തി തന്നോട് ചേർക്കുന്നു. എഴുതി കാണിക്കാൻ കേട്ടോ. കവയഹ ദീർഘദർശികളായ യോഗികൾ, സീരാഹ പ്രാണനുകളെ, യുഞ്ചന്തി തന്നോട് ചേർക്കുന്നു അഥവാ വശത്തിലാക്കുന്നു. തുടർന്ന് പൃഥക് പ്രത്യേകം പ്രത്യേകം യുഗാഹ വിതന്വതേ യോഗാംഗങ്ങളെ അഭ്യസിക്കുന്നു.
പൃഥക് എന്ന് പറഞ്ഞാൽ പ്രത്യേകം പ്രത്യേകം, യുഗാഹ വിതന്വതേ യോഗാംഗങ്ങളെ അഭ്യസിക്കുന്നു. ധീരാഹ ധ്യാനികളായ അവർ, ധീരാഹ ധ്യാനികളായ അവർ, ദേവേഷു ഇന്ദ്രിയങ്ങളിൽ വെച്ച് സുമ്നയൗ അത്യന്തം ഹിതകാരിയായുള്ള മനസ്സിനെയും യോഗാഭ്യാസത്താൽ വശത്താക്കുന്നു. സുമ്നയൗ എന്ന് പറഞ്ഞാൽ അത്യന്തം ഹിതകാരിയായുള്ള, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് മനസ്സല്ലേ, ആ മനസ്സിനെയും യോഗാഭ്യാസത്താൽ വശത്താക്കുന്ന കൃഷി, അതൊരു കൃഷിയാണ്. ഇതാണ് മന്ത്രത്തിന്റെ ആധ്യാത്മികമായിട്ടുള്ള അർത്ഥം. ഋഗ്വേദത്തിലെ യുഞ്ജതേ മന ഉദ യുഞ്ജതേ ധിയോ എന്ന് പറഞ്ഞിട്ട് ഒരു മന്ത്രത്തെ നമ്മൾ നേരത്തെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഈ മന്ത്രത്തോടൊത്ത് ചേർത്ത് പഠിച്ചാൽ ഇപ്പോൾ പറഞ്ഞ ആധ്യാത്മികാർത്ഥം കൂടുതൽ ആഴത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇപ്പോൾ അങ്ങോട്ട് കടക്കുന്നില്ല, നമ്മൾക്ക് സൗകര്യം പോലെ പിന്നീട് അതൊന്നും കൂടി പഠിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കാമെന്ന് മാത്രം പറയുന്നു. കൂടുതൽ വിസ്താരമുള്ള പഠനത്തിന് വേണ്ടി നിങ്ങൾ തീർച്ചയായും പിന്നെ എൻ്റെ നമ്പറിലോ വാട്സാപ്പിലോ ഒക്കെ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് കിട്ടും. ഒരു കാര്യം മനസ്സിലാക്കുക, പിന്നെ ഈ കൃഷി സൂക്തം ഇതാദ്യമായിട്ടാണ്, അഥർവേദീയ കൃഷി സൂക്തം ഇത് ആദ്യമായിട്ടാണ് നമ്മളിപ്പം യൂട്യൂബിൽ വരുന്നത്. അപ്പൊ ഇത് പരമാവധി ആളിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ആളുകളെ നിർബന്ധമായും കാണാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുക, അവരെ കൊണ്ട് ലൈക്ക് ചെയ്യിപ്പിക്കുക, സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക, കമന്റ് ഇടുക ഒക്കെ ചെയ്യണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി മന്ത്രം ചൊല്ലാം, സാമാന്യമായ അർത്ഥമൊന്ന് പറഞ്ഞു പോവാം. ഓം സീരായുഞ്ജന്തി കവയോ യുഗാവി തന്മതേ പൃഥക് ധീരാ ദേവേഷു സുമ്നയൗ. ഇതാണ് ആ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന മന്ത്രം, അതാണ്. അപ്പോൾ മന്ത്രത്തിന്റെ പാഠഭേദങ്ങൾ ഋഗ്വേദത്തിലും അതേപോലെ യജുർവേദത്തിലും ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ എന്താണ് അർത്ഥം ഞാൻ ഒരിക്കൽ കൂടി പറയാം. കവയഹ ദീർഘദർശികൾ, സീരാഹ കലപ്പകൾ, യുഞ്ജന്തി കൃഷിക്കായി യോജിപ്പിക്കുന്നു, യുഗാഹ നുകങ്ങൾ, പൃഥക് പ്രത്യേകമായി നാൽക്കാലികളുടെ വിതന്വതേ തോളിന്മേൽ വെച്ച് കെട്ടും. അങ്ങനെ ദേവേഷു ദേവവിഷയങ്ങളിൽ ദിവ്യമായ കാർഷിക വിദ്യകളിൽ ധീരാഹ നിപുണരായുള്ള അവർ സുമ്നയൗ സുഖകാരികളായ നാൽക്കാലികളെയും നുകം മുഖാന്തരം കലപ്പയോട് യോജിപ്പിക്കുന്നു എന്നാണ് ഇതിന്റെ കാർഷിക സംബന്ധമായ അർത്ഥം. ആധ്യാത്മികമായ അർത്ഥം നമ്മൾ പഠിക്കേണ്ടതാണ്. അതും ഞാൻ നേരത്തെ എഴുതി കാണിച്ചതാണ്. ഇനി വേണമെങ്കിൽ നമുക്ക് പിന്നെ ഇത് വേണമെങ്കിൽ പഠിക്കാവുന്നതാണ്. പിന്നെ ആധ്യാത്മിക അർത്ഥത്തിൽ ആത്മാവിനെ തന്നെയാണ് വിശേഷ രൂപത്തിൽ ഇവിടെ കൃഷിക്ക് നമ്മൾ വിധേയമാക്കുന്നത്. ആത്മാവാണ് കൃഷിക്കുള്ള നിലം.
അപ്പോ ആ ആത്മാവിനെ സംസ്കരിച്ചെടുക്കുന്ന പദ്ധതിയായിട്ടാണ് ആധ്യാത്മിക ദൃഷ്ടിയിൽ ഇതിനെ കാണുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് അതിന്റെ അർത്ഥത്തെ, ആധ്യാത്മികമായ അർത്ഥത്തെ കുറിച്ചൊന്ന് പറയാം. കവയഃ ദീർഘദർശികളായ യോഗികൾ, സീരാഹ പ്രാണനുകളെ, യുഞ്ജന്തി തന്നോട് ചേർക്കുന്നു അഥവാ വശത്താക്കുന്നു. തുടർന്ന് പൃഥക് പ്രത്യേകം പ്രത്യേകം യുഗാഹ വിതന്വതെ യോഗാംഗങ്ങളെ അഭ്യസിക്കുന്നു. ധീരാഹ ധ്യാനികളായ അവർ ദേവേഷു ഇന്ദ്രിയങ്ങളിൽ വെച്ച് സുമ്നയൗ അത്യന്തം ഹിതകാരിയായുള്ള മനസ്സിനെയും യോഗാഭ്യാസത്താൽ വശത്താക്കുന്നു. ഇതാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. അപ്പോ ഈ മന്ത്രത്തിന്റെ കാർഷിക അർത്ഥവും മനസ്സിലായി, ആധ്യാത്മിക അർത്ഥവും മനസ്സിലായി. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ രീതിയിൽ ഈ നൈരുക്തികമായ പദ്ധതി പ്രകാരം അർത്ഥം പറയുന്നത്. യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും ഇത് വീണ്ടും പഠിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ Vedapushpam അല്പം നീണ്ടുപോയി, ക്ഷമിക്കുക. എല്ലാവർക്കും എൻ്റെ ഹൃദയ നമസ്കാരം.